തിരുവനന്തപുരത്തെ മാനവീയം എന്ന സർഗചേതന മുറ്റി നിൽക്കുന്ന ജനകീയതയും സാമൂഹിക അവബോധവും നിരവധി ചിരിക്കുന്ന മുഖങ്ങളിൽ വിടർന്നു നിൽക്കുന്ന ഈ വീഥിയിൽ നമുക്ക് നിരവധി സമ്മോഹനമായ കാഴ്ചകൾ രാത്രിയിലും കാണാവുന്നതാണ്. ഈ രാത്രി കാഴ്ചകളിൽ ആസ്വദിക്കുവാനായി ഞാനെത്തിയപ്പോൾ യുവത്വത്തോടൊപ്പം ഏതാനും നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാനായി ഞാൻ അവിടെ ചെന്നപ്പോൾ മാനവീയം സ്ട്രീറ്റ് ലൈബ്രറിയുടെ ഷെൽഫുകളിൽ ഇതാ പാർട്ടിയുടെ ആദ്യ നാളുകൾ മുസാഫർ അഹമ്മദ് എഴുതിയ ഒരു ചെറിയ ഗ്രന്ഥം, ചെറിയ പുസ്തകം. പരിഭാഷ ചെയ്തിരിക്കുന്നത് സി ഭാസ്കരനാണ്. എൻ്റെ കണ്ണിൽപ്പെട്ടത് ഈ പുസ്തകമാണെങ്കിലും ഈ ലൈബ്രറിയിൽ ഇപ്പോൾ എണ്ണത്തിൽ കുറവെങ്കിലും ഘനത്തിൽ, ഉള്ളടക്കത്തിൽ ഗഹനമായ ഉള്ളടക്കങ്ങളുള്ള, തരളമായ ഉള്ളടക്കങ്ങളുള്ള, അതേപോലെ പ്രണയവും രാഷ്ട്രീയവുമൊക്കെ തിരമാലകളായി തീക്കടലായി അലതല്ലുന്ന നിരവധി പുസ്തകങ്ങൾ നമുക്ക് കാണാനാകും. ഇന്ന് എൻ്റെ കണ്ണിൽപ്പെട്ടത് പാർട്ടിയുടെ ആദ്യ നാളുകൾ എന്ന മുസാഫിർ അഹമ്മദിൻ്റെ രചനയാണ്. മുസാഫിർ അഹമ്മദ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാക്കാ ബാബു എന്നറിയപ്പെടുന്ന മുസാഫിർ അഹമ്മദ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ നാളുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക ജിഹ്വയായിരുന്നു. അദ്ദേഹം പാർട്ടിയിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസത്താൽ കുടുംബജീവിതമെല്ലാം ഉപേക്ഷിച്ച് പാർട്ടിക്ക് വേണ്ടി നെടുനാൾ ത്യാഗം ത്യജിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വീരരക്തസാക്ഷിത്വം. രക്തസാക്ഷിത്വം എന്നാൽ ആരെങ്കിലും കൊല്ലണമെന്നോ ആരെങ്കിലും കൊല്ലണമെന്നോ ഒന്നുമില്ല. രക്തസാക്ഷിത്വം എന്നാൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഏതൊരു വ്യക്തിയും മരിച്ച ഏതൊരു വ്യക്തിയും വീര രക്തസാക്ഷി തന്നെയാണ്. അതുപോലുള്ള ഒരു വീര രക്തസാക്ഷിയായ മുസാഫർ അഹമ്മദിൻ്റെ കഥ നമുക്ക് ഈ താളുകളിൽ വായിക്കാനാവും. ഇതൊരു ചെറിയ പുസ്തകമാണെങ്കിലും ചെറിയ പുസ്തകങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും ട്രെയിനിലോ അല്ലെങ്കിൽ യാത്രകളിൽ ട്രെയിനിലോ ബസ്സിലോ ഒക്കെ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ബസ് സ്റ്റാൻഡിൽ വെച്ചോ ഒക്കെ വായിച്ചു തീർക്കാവുന്നതാണ്. പാർട്ടിയുടെ ആദ്യ നാളുകൾ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയുടെ ആദ്യ നാളുകളെക്കുറിച്ച് മുസാഫർ അഹമ്മദ് എന്ന കാക്കാ ബാബു എഴുതിയിരിക്കുന്നു. നമുക്ക് ഞാൻ ഈ താളുകൾ മറിക്കുമ്പോൾ മുസാഫർ അഹമ്മദിൻ്റെ ജീവചിത്രം ലഭിക്കുകയാണ്. ആ ജീവചിത്രത്തിൽ ഞാനിങ്ങനെ വായിക്കുന്നു: കാക്കാ ബാബു എന്ന ഓമനപ്പേരിൽ കമ്മ്യൂണിസ്റ്റുകാർ കാക്കാ ബാബു എന്ന ഓമനപ്പേരിൽ കമ്മ്യൂണിസ്റ്റുകാരിൽ സുപരിചിതനായ മുസാഫർ അഹമ്മദ് ഓഗസ്റ്റ് അഞ്ച് ഓഗസ്റ്റ് അഞ്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നൗഖലി ജില്ലയിൽ ബംഗ്ലാദേശിൽ ജനിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മാതൃകാ പുരുഷന്മാരിലൊരാളായി ഇന്ന് അദ്ദേഹം വാഴ്ത്തപ്പെടുന്നു. ഹൂഗ്ലി കോളേജിലും ബാംഗവാസി കോളേജിലെ വിദ്യാഭ്യാസം, റൈറ്റേഴ്സ് ബിൽഡിങ്ങിൽ പ്രിന്റിംഗ് പ്രസ്സിൽ ജോലി നോക്കി.
ഇന്ത്യ ആഭ്യന്തര വകുപ്പിൽ പരിഭാഷകനായി പ്രവർത്തിച്ചു. ബാങ്കിയ മുസൽമാൻ സാഹിത്യ സമിതിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആദ്യം രാഷ്ട്രീയ പ്രകടനങ്ങളിൽ പങ്കെടുത്ത് സാമൂഹിക ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സജീവ പ്രവർത്തകനാകാൻ തീരുമാനിച്ചു. ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെയായിരുന്നു അത്. ബംഗാൾ പ്രൊവിൻഷ്യൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തെരഞ്ഞെടുക്കപ്പെട്ടു. പന്ത്രണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നവയുഗത്തിന്റെ എഡിറ്ററായി. ഇങ്ങനെ പോകുന്നു ആ ആ, ഉത്തമനായ കമ്മ്യൂണിസ്റ്റിന്റെ ത്യാഗോജ്ജലമായ ജീവിതം. പത്രസ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടി അദ്ദേഹം എന്നും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. Communist Party of India Years of Formation ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, Myself and the Communist Party of India എന്നിവ പ്രധാന കൃതികൾ. ആയി പതിനെട്ട് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എൺപത്തിനാലാം വയസ്സിൽ അറുപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതം സാർത്ഥകമാക്കി അദ്ദേഹം ചരമമടഞ്ഞു. ആ വീരസഖാവിന് ഒരു ലാൽസലാം അർപ്പിച്ച് ഞാൻ മാനവീയ വീഥിയിൽ നിന്ന്, ലൈബ്രറിയിൽ നിന്ന് പതുക്കെ പതുക്കെ മാനവീയ വീഥിയുടെ ആ, രസകരമായ കാഴ്ചകളിലേക്ക്, സംഗീതത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. മാനവീയ വീഥിയിൽ നിന്നും മീഡിയ ഫേസ് കേരളയ്ക്ക് വേണ്ടി special correspondent G Hari Neelagiri signing off. Thank you.